കരുനാഗപ്പള്ളി നഗരത്തിൽ വഴിയോര വിശ്രമ കേന്ദ്രം ബുധനാഴ്ച ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജുവാണ് വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിക്കുന്നത്. 35 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്.
കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആധുനിക വഴിയോര വിശ്രമ കേന്ദ്രം ബുധനാഴ്ചയാണ് നാടിന് സമർപ്പിക്കുക. നഗരഹൃദയത്തിൽ മാർക്കറ്റ് റോഡിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്നാണ് ടേക്ക് എ ബ്രേക്ക് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 35 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് വഴിയോര വിശ്രമ കേന്ദ്രം യാഥാർത്ഥ്യമാക്കിയത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായി രണ്ട് വീതം ടോയ്ലറ്റുകൾ, ഭിന്നശേഷിക്കാർക്ക് പ്രത്യേകമായ ടോയ്ലറ്റ് സംവിധാനം, രണ്ട് വാഷിംഗ് ഏരിയകൾ, യൂറിനൽ സൗകര്യം, വിശ്രമമുറി, കഫറ്റേരിയ, അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രം, അടുക്കള തുടങ്ങിയ സംവിധാനങ്ങൾ പുതിയ വിശ്രമ കേന്ദ്രത്തിലുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിലായിരിക്കും ഇതിന്റെ പ്രവർത്തനം. ബുധനാഴ്ച രാവിലെ 10 മണിക്ക് നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം നിർവഹിക്കും.
വഴിയോര വിശ്രമ കേന്ദ്രം സ്ത്രീകൾക്കും ഭിന്നശേഷിക്കാർക്കും മറ്റ് പൊതുജനങ്ങൾക്കും യൂറിനൽ സൗകര്യം, വിശ്രമ കേന്ദ്രം, കഫ്റ്റേരിയ തുടങ്ങിയ സംവിധാനങ്ങളോടുകൂടി ഈ മാസം 2-ാം തീയതി നാടിന് സമർപ്പിക്കുകയാണ്. ഈ നഗരത്തിലേക്ക് എത്തുന്ന പൊതുജനങ്ങൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കുന്നതിനും വിശ്രമിക്കുന്നതിനും അമ്മമാർക്ക് മുലയൂട്ടൽ സൗകര്യമടക്കമുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നഗരത്തിലേക്ക് എത്തുന്ന ജനങ്ങൾക്ക് കൂടുതൽ പ്രയോജനകരമാകും എന്ന് വിശ്വസിക്കുകയാണ്.
നഗരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന കംഫർട്ട് സ്റ്റേഷൻ ഉൾപ്പെടെ ഫലപ്രദമായി പ്രവർത്തിക്കാതെ വന്നതോടെ ടൗണിലേക്ക് ദിവസവും എത്തുന്ന നൂറുകണക്കിന് ആളുകൾക്ക് പ്രാഥമിക സൗകര്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് ഏറെ നാളായി നിലനിൽക്കുന്നുണ്ടായിരുന്നു. ജനങ്ങൾക്ക് നഗരത്തിൽ വിശ്രമിക്കാനും മറ്റുമുള്ള സൗകര്യങ്ങളോടെ ഒരു വിശ്രമ കേന്ദ്രം സ്ഥാപിക്കണമെന്ന ഏറെ നാളായുള്ള ജനങ്ങളുടെ ആവശ്യമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. പുതിയ ദേശീയപാത നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പഴയ മുനിസിപ്പൽ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് ആധുനിക ബസ് ബേയും വിശ്രമ സംവിധാനവും ഒരുക്കുന്നതിന് മുൻ എംപി എ.എം. ആരിഫിന്റെ ഫണ്ടിൽ നിന്നുള്ള തുകയും അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടി യാഥാർത്ഥ്യമാകുന്നതോടെ നഗരത്തിലെത്തുന്ന പൊതുജനങ്ങൾക്ക് വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കുന്ന വിപുലമായ സംവിധാനമാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതെന്ന് ചെയർമാൻ കോട്ടയിൽ രാജു പറഞ്ഞു. News bureau, Karunagappally.